നമ്മൾ ഒത്തിരി കരി പിടിച്ച് കരിഞ്ഞു പോയ ഒരു കുക്കർ നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാവേ. നമ്മളതിനായിട്ട് അടുപ്പ് കത്തിച്ച് കുക്കർ വെക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിക്കുവാണേ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ഉപ്പും കൂടി ഇടണേ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരണേ. അതിനുശേഷം അത് വാങ്ങി ഒരു 10-15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിനുശേഷം നമ്മൾ ഒരു സ്ക്രബ്ബർ എടുത്ത് നന്നായിട്ട് നല്ല പ്രസ് ചെയ്ത് തേക്കണേ. ഈ 15 മിനിറ്റോളം വെക്കണം കേട്ടോ. എന്നിട്ട് പ്രസ് ചെയ്ത് നന്നായിട്ട് കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ നമ്മളൊന്ന് കഴുകിയെടുത്താലേ നമ്മൾ അതിനകത്ത് അത്യാവശ്യം കറകളെല്ലാം പോയി നമ്മുടെ കുക്കർ നല്ലതായിട്ട് വെളുക്കും. നല്ല പ്രസ് ചെയ്ത് തേക്കണം കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് എത്ര കറ പിടിച്ചാലും അത് പോകും.